കോൺഗ്രസിനകത്തൊരു ആശയക്കുഴപ്പമില്ല. ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഏതെല്ലാം പാർട്ടിയിലുണ്ടായാലും അതെല്ലാ പാർട്ടിയിലും ഉണ്ടാവും. ആ കാര്യങ്ങൾ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇത് പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല. കോൺഗ്രസിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാവരും നേതാക്കന്മാരെല്ലാം ഒന്നിച്ചിരുന്ന് ഒറ്റക്കെട്ടായി നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് ബത്തേരി ക്യാമ്പിന് ശേഷമുള്ള നടപടികൾ കാണുന്നത്. അത് രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇതിനകത്ത് ഞാൻ മാധ്യമങ്ങളെ മാത്രം കുറ്റപ്പെടുന്നതിൽ അർത്ഥമില്ല. ഇതിനകത്ത് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ചും പറഞ്ഞതാണത്. വളരെ ഗൗരവതരമായിട്ടാണ് അത് കാണുന്നത്. അത് അത്തരക്കാരെ കണ്ടുപിടിച്ച് അത്തരക്കാർക്ക് ശക്തമായ താക്കീത് പറയാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിനകത്തുള്ള വാർത്തകൾ പുറത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ ആ പ്രശ്നം പർവ്വതീകരിച്ച് കൊടുക്കുക, അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റുക, അതിനെതിരായിട്ടുള്ള ശക്തമായ തീരുമാനം പാർട്ടിയുടെ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുണ്ടാവും. കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കന്മാരുണ്ട്. സുധാകരനും സതീശനും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവരുടെയൊക്കെ രണ്ടുപേരുടെയും നല്ല കോൺട്രിബ്യൂഷൻ പാർട്ടിയുടെ വിജയത്തിനുണ്ടായിട്ടുണ്ട്. പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരെല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഈ നൂറായിരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെറിയ കാര്യത്തിൽ അവരുടെ അവിടെ ഇവിടെ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പവും ഉണ്ടായാൽ അത് പർവ്വതീകരിക്കേണ്ട കാര്യമില്ല. ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. സതീശനും സുധാകരനും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും യോജിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനമാണ് പുറത്തു വരുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ ചെറിയ പ്രശ്നമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അവർ അത് പരിഭവം പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ പരിഭവം പരിഹരിക്കും. അത് പർവ്വതീകരിച്ച് കോൺഗ്രസ് ആകെ ആശയക്കുഴപ്പമാണെന്ന് പറയുന്നത് ഒരർത്ഥമില്ല. കോൺഗ്രസിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. പ്രവർത്തകരുടെ ഇലക്ഷനാണ് വരാൻ വേണ്ടി പോകുന്നത്, പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ. ആ ഇലക്ഷനിൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പോരാടുക എന്നുള്ളതാണ്. അതിന് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തീർത്ത് മുന്നോട്ട് പോകും എന്നുള്ളതിന് സംശയം വേണ്ട. അതൊക്കെ വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമായിട്ട് കണ്ടാൽ മതി. അല്ല, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോകണം. കോൺഗ്രസ് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇതാക്കാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നങ്ങളും ഇല്ല കോൺഗ്രസ്സിൽ. പക്ഷേ ചില പ്രശ്നങ്ങളിങ്ങനെ പർവ്വതീകരിച്ച് മാധ്യമങ്ങളോട് വരുമ്പോൾ പോലും ജനങ്ങൾക്ക് വേദന ഉണ്ടാവും. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്കും ജനങ്ങൾക്കും വേദന ഉണ്ടാവും. അതുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അവർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പാർട്ടി പരിശോധിക്കും എന്തായാലും. പക്ഷേ അങ്ങനെ കാണുന്ന വ്യാപകമായ വലിയ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്തില്ല. എല്ലാ തീരുമാനങ്ങളും യോജിച്ചാണ് എടുക്കുന്നത്, കൂട്ടായിട്ടാണ് എടുക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകും. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഒരു ശക്തിക്കും ഞങ്ങളെ തടയാൻ കഴിയില്ല. അങ്ങനെ പ്രതിപക്ഷ നേതാവ് ഏകപക്ഷീയമായ തീരുമാനം എടുക്കുന്നുള്ള വിശ്വാസം എനിക്കില്ല. പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും എല്ലാ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആലോചിച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് തീരുമാനമെടുക്കുന്നത്. KPC പ്രസിഡന്റും തീരുമാനമെടുക്കുന്നത് എല്ലാവരും ആലോചിച്ചിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം തെറ്റായ വാർത്തകൾ ആര് പറയുന്നുണ്ടെങ്കിലും ആ വാർത്തകളൊന്നും ശരിയല്ല. അവരെല്ലാവരും ഒന്നിച്ച്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.